Hi friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അപ്പം ഇന്ന് ഞങ്ങൾ ബാക്ക് ടു സ്കൂളിന് ഷോപ്പിംഗ് പോകുകയാണ്. അപ്പം അതിൻ്റെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കൂട്ടത്തിൽ ബെൽ ബട്ടൺ കൂടെയും ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങൾ ഒരു ഷോപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഷോപ്പിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ എടുക്കുന്ന ലഞ്ച് ബോക്സാണ് കേട്ടോ. സെലൂൻ്റെ യൂസുവിൻ്റെയും കുറുമ്പ് ഫസ്റ്റ് തുടങ്ങി കേട്ടോ. പിന്നെ യൂസു പറഞ്ഞെങ്കിൽ മിഠായി വേണമെന്നൊക്കെ പറഞ്ഞ് യൂസുവൊക്കെ മിഠായിയൊക്കെ വാങ്ങി കൊടുത്തിട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും നല്ല തിരക്കിലാണ് എല്ലതും നോക്കണതിൻ്റെ ഇതിൽ. അപ്പോൾ സെല്ലൂക്ക് ഇങ്ങനത്തെ ഓരോ പ്ലാസ്റ്റിക്കിൻ്റെ ഇങ്ങനെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, ആൻറ്റി കുറേ സെല്ലുക്ക് വേണ്ടി നോക്കുന്നുണ്ട്. സെല്ലു LKGക്ക് അഡ്മിഷൻ എടുത്തിട്ടില്ല, അപ്പം ഓനക്കും വാങ്ങുന്നുണ്ട്. അപ്പം ഇതാണ് കേട്ടോ ലാസ്റ്റ് സെല്ലുക്ക് എടുത്തൊരു ബോക്സ്, ലഞ്ച് ബോക്സ്. പിന്നെ ഞാനും ഈ വാട്ടർ ബോട്ടിലൊക്കെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഇതാ ബ്ലൂ ഇതാണ് ഞാൻ എടുത്തത് കേട്ടോ. അങ്ങനെ കുറേ ബോട്ടിൽസ് ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഇങ്ങനത്തെ സാധാ ബോട്ടിലൊക്കെയാണ് കേട്ടോ ഇഷ്ടം. പിന്നെ ഞങ്ങൾ ബോക്സ് നോക്കുകയാണ് കേട്ടോ. എനിക്ക് പറ്റിയൊരു ബോക്സ്, എനിക്ക് ഇങ്ങനത്തെ ബോക്സ് ഒന്നും ഇഷ്ടമല്ല. എനിക്കൊരു നല്ല നല്ല അടിപൊളി ബോക്സൊക്കെ ഇഷ്ടമുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ ഇതാണ് കേട്ടോ ഞാൻ ലാസ്റ്റ് എടുത്ത ബോക്സ്. പിന്നെ ഇതാ ഞങ്ങൾ നോട്ട് ബുക്സൊക്കെ വാങ്ങുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ നോട്ട് ബുക്കൊക്കെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സെല്ലുക്കൊരു സ്ലേറ്റൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ സ്കൂൾ ഷോപ്പിംഗ് ചെയ്തോ? സ്കൂൾ ഷോപ്പിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ നോട്ട് ബുക്കൊക്കെ നോക്കി ഞങ്ങൾ നെയ് സ്ലിപ്പ് നോക്കുകയാണ് കേട്ടോ. എനിക്ക് പ്ലെയിൻ നെയ് സ്ലിപ്പാട്ടോ ഇഷ്ടം. അപ്പോൾ ഞങ്ങൾ പ്ലെയിൻ നെയ് സ്ലിപ്പൊക്കെ എടുക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ നെയ് സ്ലിപ്പൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ ഒരു പൊതിയൊക്കെ എടുക്കുകയാണ്. പിന്നെ ഫ്രണ്ട്സ്, ഞാനും ഈ പശയും കളറൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ഒരു ക്യൂട്ട് ഡയറി കൂടി എടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ആ ഡയറി. അങ്ങനെ ഞങ്ങൾ ഡയറിയൊക്കെ എടുത്തു. ഞങ്ങൾ ഇനി ബില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങൾ ബില്ലൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ കാറിലേക്ക് കയറാൻ പോവുകയാണ്. സെലൂന്റെ വിസുവിന്റെ കുറുമ്പ് നല്ല ഉണ്ട് കേട്ടോ. അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇനിയൊക്കെ യൂണിഫോം എടുക്കണം. അപ്പോൾ യൂണിഫോം എടുക്കാൻ വേണ്ടി ഞങ്ങൾ ഇനിയും പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങൾ ഒക്കെ വെച്ചു കാറിലേക്ക് കയറുകയാണ്. അങ്ങനെ ഞങ്ങൾ കാറിലേക്ക് കയറി ആ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അങ്ങനെ എനിക്കൊരു മഫ്തി എടുക്കാനുണ്ട്, അതുകൊണ്ട് ഞാനും വരുന്നുണ്ട്. ഇസുവിനെയും സലൂനെയും കൊണ്ടുപോകണില്ല, അവന് ഇവിടെ നല്ല കുറുമ്പാക്കരം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞാനും ഈ മമ്മി മാത്രം വന്നിട്ടുള്ളൂ. ഫസ്റ്റ് എനിക്ക് മഫ്ത എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മഫ്തൊക്കെ നോക്കുകയാണ് കേട്ടോ. എനിക്ക് മഫ്തൊക്കെ കിട്ടി. നീയൊക്കെ ഒരു മഫ്ത വേണം, അതുകൊണ്ട് ഈയക്കും നോക്കുകയാണ്. പിന്നെ ഈയക്ക് ഇതാ യൂണിഫോം ഒക്കെ കിട്ടി. ഞങ്ങൾ ഈ ഷോപ്പിൽ നിന്ന് ബില്ല് ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ബില്ലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബില്ലൊക്കെ ചെയ്ത് ഞങ്ങൾ കാറിൽ കയറാൻ പോവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഷോപ്പിംഗൊക്കെ ചെയ്തു. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നെക്സ്റ്റ് ഡേ ഞങ്ങൾ ചെരുപ്പെടുക്കാൻ വേണ്ടി ഞങ്ങൾ ഒരു കടയിലേക്ക് കയറി. അപ്പോൾ ഞാൻ ഫസ്റ്റ് ക്രോപ്സ് ഞാൻ കുറേ നോക്കിന്. പിന്നെ ഞാനിതാ ഇങ്ങനത്തെ ഒരു ഹീല് മാത്രമില്ല ചെരുപ്പാണ് കേട്ടോ എടുത്തത്. പിന്നെ ഇതാ മെച്ചോട് ജ്വല്ലറീസ് ഒക്കെ വേണം പറഞ്ഞപ്പോൾ ഞാനിതാ ജ്വല്ലറീസൊക്കെ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫ്രണ്ട്സ്, ഇതാ ചെരുപ്പൊക്കെ കിട്ടി. എല്ലാവർക്കും ചെരുപ്പും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ ഞങ്ങളതൊക്കെ എടുത്ത് പോവുകയാണ്. അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങൾ ചെരുപ്പൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ കാറിലേക്ക് കയറുകയാണ്. പിന്നെ സെല്ലുക്കൊരു സ്കൂൾ ഷൂ കൂടി വേണമായിരുന്നു. അപ്പോൾ സ്കൂൾ ഷൂ എടുക്കാനും വേണ്ടി പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ സ്കൂൾ ഷൂ ഒക്കെ എടുത്ത് കഴിഞ്ഞ് ഞങ്ങൾ ഇനി കാറിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ ഇത്ര നമ്മളെ വീഡിയോ. ഇനി ഇങ്ങനത്തെ പുതിയ വീഡിയോ ആയിട്ട് വരും. അപ്പോഴേക്കും ബൈ ബൈ.